biggbossseason five ഏറ്റവും അധികം വോട്ടുകൾ നേടി വിജയിച്ച ആളാണ് akhilmaaraar. അഖിലിന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയ സന്തോഷത്തിന്റെ വിശേഷവുമായി എത്തിയിരിക്കുകയാണ് സീസൺ ഫൈവ് കണ്ടസ്റ്റന്റും കൂടിയായ സെറീന. ഇന്ന് അഖിലേട്ടന്റെയും ലക്ഷ്മി ചേച്ചിയുടെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങാണ്. രാവിലെ ഒൻപതരയ്ക്കായിരുന്നു മുഹൂർത്തം. ചടങ്ങിന് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം നാല് മണിക്കാണ് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഒരു വർഷമാവുമ്പോൾ ഒരു ഡ്രീം ഹോം സ്വന്തമാക്കാൻ പറ്റുന്നത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഇത്രയും നാൾ ചെയ്ത എല്ലാ ഹാർഡ് വർക്കിനും ഒരു റിസൾട്ട് കൂടി കിട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം പലരുമായും ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു നല്ലൊരാൾ കൂടിയാണ് akhilmaaraar. അഖിലിന്റെ ഭാര്യ ലക്ഷ്മിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് സെറീന. ഒരു വർഷത്തെ ഗ്യാപ്പിൽ അതേ ദിവസം തന്നെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയാണ് akhilmaaraar. ഇന്ന് വൈകുന്നേരം നടത്തുന്ന പാർട്ടിക്ക് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന എല്ലാവരും വരുമെന്നും സെറീന പറയുന്നു.